നമ്മളൊരു കാര്യം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് അതിനെ ബോറടിക്കാൻ തുടങ്ങുന്നൊരവസ്ഥ. ഈ ബോറടി എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഞാൻ പല ക്ലാസ്സുകളിലും പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. ബോറടി എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? അതിൻ്റെ ഒരു ലോ ഉണ്ട്, ഒരു എക്കണോമിക്സ് ലോ ആണ്. അതിനെ ഞാൻ നമ്മുടെ ലൈഫിലേക്ക് കൂടെ കോർത്തിണക്കി പറയാറുണ്ട്, the law of diminishing marginal utility. Economics പഠിച്ചിട്ടുള്ളവർക്കറിയാം. അതായത് ഒരു കാര്യം നമ്മൾ ആദ്യത്തെ തവണ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന സന്തോഷമായിരിക്കില്ല രണ്ടാമത്തെ തവണ അത് കൺസ്യൂം ചെയ്യുമ്പോൾ കിട്ടുക. നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സ്ട്രോബെറി ഐസ്ക്രീം കഴിച്ച ദിവസം അതിനുണ്ടായിരുന്ന ഒരു ടേസ്റ്റുണ്ട്. അപ്പം അത് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ആ സ്ട്രോബെറി ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. അത് വളരെ ഒരു സന്തോഷം തന്നതുകൊണ്ട്. പക്ഷെ നിങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം സ്ട്രോബെറി ഐസ്ക്രീം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ സ്ട്രോബെറി ഐസ്ക്രീമിനോടുള്ള ക്രേസ് എന്താവും? കുറയാൻ തുടങ്ങും. നിങ്ങളൊരു സിനിമാ പാട്ട് കേട്ടപ്പോൾ വലിയ ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും സിനിമാ പാട്ട് വീട്ടിൽ പ്ലേ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും എന്താവും? നിങ്ങൾക്ക് ആ സിനിമാ പാട്ടിനോടുള്ള താല്പര്യം കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു പോകും. ഇതാണ് the law of diminishing marginal utility. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സോപ്പ്, ഈ ഈ എന്താ പറയുക, സുഗന്ധ വസ്തുക്കൾ, ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെ ഈ ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി സംഭവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവരതിൻ്റെ മണങ്ങളിലും അതിൻ്റെ കളറുകളിലും പാക്കിങ്ങുകളിലൊക്കെ വ്യത്യാസം കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. കാരണം അല്ലെങ്കിൽ നമുക്കത് മടുക്കും നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റ്. നമുക്ക് എന്നും ആ പ്രോഡക്റ്റ് വാങ്ങാൻ തോന്നണമെങ്കിൽ അവരതിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. അതാണ് വ്യത്യാസം കൊണ്ടുവരാത്ത സാധനം ഔട്ട്ഡേറ്റഡ് ആയി പോകും മാർക്കറ്റിൽ നിന്ന്. ഇതിനാണ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയും. അതായത് ഒരു കാര്യം സ്ഥിരമായി ചെയ്യുമ്പോൾ നമുക്ക് മടുക്കും. കാരണം ഹ്യൂമൻ ബ്രെയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോവൽറ്റി ഇഷ്ടപ്പെടുന്ന തരത്തിലാണ്. ഒരേ കാര്യം സ്ഥിരം ചെയ്യുന്നത് ഹ്യൂമൻ ബ്രെയിനിന് ഇഷ്ടമല്ല. പുതുമയുള്ള കാര്യങ്ങൾ എന്നും ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരേ കാര്യം സ്ഥിരം ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നത് ഒരേ കാര്യം സ്ഥിരം ചെയ്യുക എന്നുള്ള രീതിയിലാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ദയവ് ചെയ്ത് ഒരേ കാര്യം സ്ഥിരം ചെയ്യരുത്. ഡിസിപ്ലിൻ്റെ അർത്ഥം ഒരേ കാര്യം കാര്യം സ്ഥിരം ചെയ്യാന്നല്ല. ഒരേ കാര്യം സ്ഥിരം ചെയ്യാൻ ഒരു റോബോട്ടിനെ പറ്റുള്ളൂ, മനുഷ്യന് പറ്റില്ല, ഒരു കമ്പ്യൂട്ടറിനെ പറ്റും. അപ്പോൾ നമ്മൾ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ, ഒരു ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഡിഫറൻസസ് കൊണ്ടുവരിക. ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ ഒരു കുറച്ച് ദിവസങ്ങൾ ജിംനേഷ്യത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറച്ച് ദിവസങ്ങൾ നടക്കാനും ഓടാനും വേണ്ടിയിട്ട്, കുറച്ച് ദിവസം തോട്ടത്തിൽ കുറച്ച് പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് ദിവസം വീട്ടിൽ തന്നെ വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ അതിനെ പല രീതിയിൽ അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ഒന്ന് ചെയ്യും എന്നുള്ളതാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒന്നിൽ ഞാൻ പിടിച്ചു തൂങ്ങിയാൽ അതിട്ട് പോകും. അതുകൊണ്ടൊരു അഞ്ചാറ് കാറ്റഗറി ഓഫ് എക്സർസൈസസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ ഒരു ദിവസം ചെയ്യും. അപ്പം ഞാൻ എന്തായാലും എൻ്റെ വ്യായാമം അവിടെ നടന്നുകൊണ്ടിരിക്കും. ഇതുപോലെ ഇപ്പോൾ നമ്മൾ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യായാമം തന്നെ എടുക്കുക. ആ കാര്യത്തിൽ തന്നെ എന്തൊക്കെ ടൈപ്പ് നോവൽറ്റി കൊണ്ടുവരാൻ പറ്റും? നിങ്ങളത് ചെയ്യുന്ന ലൊക്കേഷൻ മാറ്റുക, ഒരു നോവൽറ്റി. നിങ്ങൾ വീട്ടിൽ പാട്ട് വെച്ചിട്ട് ഡാൻസ് ചെയ്യുന്നു, ഒരു ഒരു തരം വ്യായാമമാണ് പാട്ട് വെച്ച് ഡാൻസ് ചെയ്യുന്നു. നിങ്ങൾ ഈ പാട്ട് വെച്ച് ഡാൻസ് ചെയ്യുന്ന ലൊക്കേഷൻ മാറ്റുക. ഒരു ദിവസം ഔട്ട്ഡോർ, ഒരു ദിവസം ഇൻഡോർ, ഇൻഡോർ തന്നെ രണ്ട് മൂന്ന് പ്ലേസ്, ഔട്ട്ഡോർ രണ്ട് മൂന്ന് പ്ലേസ്, ഇങ്ങനെ മാറ്റി മാറ്റി സെറ്റ് ചെയ്യുക. ഇത് ഒരു കാര്യം. മറ്റൊന്ന്, നിങ്ങൾ ഈ ആ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ടൈമിനെ മോർണിംഗിലേക്കും ഈവനിങ്ങിലേക്കും ഷിഫ്റ്റ് ചെയ്യുക, സൗകര്യം അനുസരിച്ചിട്ട്. പിന്നെ നിങ്ങളതിലുപയോഗിക്കുന്ന പാട്ടുകളെ അതൊരു ത്രില്ലാക്കി മാറ്റുക. പുതിയ പുതിയ പാട്ടുകൾ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ പുതിയ തരം ബീറ്റ്സ് കണ്ടുപിടിക്കാനൊക്കെ ത്രില്ല്, അതിൻ്റെ ഒരു രസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പുതിയ ആളുകളുടെ കൂടെ ഇടയ്ക്കൊരു ഗ്രൂപ്പായിട്ടൊക്കെ ഗ്യാദർ ചെയ്യുകയാണ്. നിങ്ങൾ ഇതേ കാര്യം ചെയ്യുന്ന, ഈ വ്യായാമം തന്നെ ചെയ്യുന്ന മറ്റൊരാളുടെ വീട്ടിലേക്ക് ഒരു ദിവസം പോകുമ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ നിന്നിട്ട് ഇത് ചെയ്യുമല്ലേ എന്ന് പറയാം. ഇങ്ങനെ ഇങ്ങനെ അതിൽ നോവൽറ്റി എത്ര കൊണ്ടുവരാൻ പറ്റും, ഇന്നോവേഷൻ എത്രയധികം ചെയ്യാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കണം. If you are not adding anything to your your that discipline, അത് അവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടാകും നിങ്ങൾക്ക് പറ്റില്ല. അതാണ് രസം. അത് ബോറടിക്കും. അപ്പോൾ അതിലേക്ക് ആഡ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നണം. കാരണം ബ്രെയിനിന് നോവൽറ്റി എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. നോവൽറ്റി ഇല്ലാത്തൊരു കാര്യത്തിനും ബ്രെയിൻ സപ്പോർട്ട് തരില്ല. പിന്നെ അത് നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് നോവൽറ്റി സൃഷ്ടിക്കൽ നമ്മൾക്ക് നിർബന്ധമാണ് കേട്ടോ, കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.